പൂരങ്ങളുടെ നഗരമായ തൃശ്ശൂർ ഇന്ന് മറ്റൊരു പൂര ലഹരിയിലാണ്. അവരുടെ സ്വന്തം തട്ടിലച്ചൻ, തട്ടിൽ പിതാവ് ഇന്ന് സീറോ മലബാർ സഭയുടെ ആഗോള തലവനായി ഉയർത്തപ്പെട്ടതിൻ്റെ ലഹരിയിലാണ്, സന്തോഷത്തിലാണ്, ആഹ്ലാദത്തിലാണ് ഈ നാട് മുഴുവൻ. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ നഗരമധ്യത്തിലുള്ള പുത്തൻപള്ളിയുടെ മുമ്പിലാണ്. ഇത് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി ഉയർത്തപ്പെട്ട തട്ടിൽ പിതാവിൻ്റെ സ്വന്തം ഇടവകയാണ്. പരിശുദ്ധമായ ഈ ദേവാലയമുറ്റത്താണ് പിതാവ് കളിച്ചു വളർന്നതും അൾത്താര ബാലകനായതും അതിനുശേഷം വൈദികനായി ഉയർത്തപ്പെട്ടതെല്ലാം ഈ ദേവാലയമുറ്റത്താണ്. ഇന്ന് വളരെ സന്തോഷത്തോടെയാണ് ഇടവക വികാരിയും വിശ്വാസികളുമെല്ലാം. എന്തായാലും ഇതേക്കുറിച്ച് നമുക്ക് ഇവിടുത്തെ വികാരിയച്ഛൻ്റെ പ്രതികരണത്തിലേക്ക് പോവാം. ആഗോള സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അവർക്ക് പുതിയൊരു തലവനെ കിട്ടിയിരിക്കുകയാണ്, മാർ റാഫേൽ തട്ടിൽ പിതാവ്. സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം എന്നതിനേക്കാൾ ഉപരി അദ്ദേഹത്തിൻ്റെ മാതൃ ഇടവകയായ തൃശ്ശൂർ അതിരൂപതയിലെ പുത്തൻപള്ളി ഏറെ സന്തോഷത്തോടെയാണ് അദ്ദേഹത്തിൻ്റെ മാതൃ ഇടവക ഈ ഒരു വിവരത്തെ സ്വീകരിച്ചിരിക്കുന്നത്, ഈ ഒരു പ്രഖ്യാപനത്തെ സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ന് ഇപ്പോൾ എന്നോടൊപ്പം പുത്തമ്പള്ളിയിലെ റെക്ടറായ ഫാദർ ഫ്രാൻസിസ് പള്ളിക്കുന്നത്ത് എന്നോടൊപ്പം ചേരുകയാണ്. അച്ഛാ നമസ്കാരം. വളരെ സന്തോഷത്തിൻ്റെ നിമിഷത്തിലൂടെയാണ് സഭ മുഴുവൻ കടന്നു പോകുന്നത്. അതിനേക്കാളൊക്കെ ഒരു പടി സന്തോഷത്തിലൂടെയാണ് നിങ്ങൾ പോകുന്നത്. മാതൃ ഇടവകയാണ് പിതാവിൻ്റെ. ഇവിടെ നിന്ന് സഭയെ നയിക്കുന്ന ഒരു തലവൻ ഉയർന്നിരിക്കുകയാണ്. എന്ത് തോന്നുന്നു ഈ നിമിഷം?
തീർച്ചയായിട്ടും പുത്തൻപള്ളി ഇടവകയ്ക്ക് ഇത് വലിയ അഭിമാനത്തിൻ്റെ നിമിഷമാണ്. ഗോത്തിക് സ്റ്റൈലിൽ പണിതീർത്തിരിക്കുന്ന ഈ പുത്തൻപള്ളി ദേവാലയം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഇവിടെ വിശുദ്ധ കുർബാന ആരംഭിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നൂറാം വർഷത്തേക്ക് പുത്തൻപള്ളി തൃശ്ശൂരിൻ്റെ അഭിമാനമായിട്ട് ഉയർന്നു നിൽക്കുമ്പോൾ ഈ ഇടവകയുടെ ഒരു പുത്രൻ സീറോ മലബാർ സഭയെ നയിക്കാനായിട്ട് സഭയുടെ പിതാവും തലവനുമായിട്ട് ദൈവത്താൽ നിയോഗിക്കപ്പെടുമ്പോൾ അത് തീർച്ചയായിട്ടും പരിശുദ്ധ യാകുലമാതാവിൻ്റെ വലിയ മാധ്യസ്ഥ്യവും ആ പുത്രനിലൂടെ തീർച്ചയായിട്ടും സഭയിലെ വെല്ലുവിളികൾ നിറഞ്ഞ ഈ കാലഘട്ട ഈ കാലഘട്ടത്തിൽ സഭയെ ചേർത്ത് പിടിക്കാനായിട്ട് മുന്തിരി ചെടിയോട് കർത്താവിനോട് ചേർത്ത് നിർത്തുന്ന വലിയൊരു അനുഭവത്തിലേക്ക് നയിക്കാനായിട്ട് തട്ടിൽ പിതാവിലൂടെ ദൈവം പ്രവർത്തിക്കുമെന്ന് ഞങ്ങൾ ഇടവക്കാരൊക്കെ ഉറച്ച് വിശ്വസിക്കുന്നു. തട്ടിൽ പിതാവിന് ദൈവം എല്ലാ അനുഗ്രഹങ്ങളും അതിന് നൽകട്ടെ എന്ന് ഞങ്ങളൊക്കെ തുടർച്ചയായിട്ട് പ്രാർത്ഥിക്കുന്നു.
ഇന്നലെയാണ് ഇതിൻ്റെ പ്രഖ്യാപനം നമ്മളെല്ലാവരും അറിഞ്ഞത്. എന്തായിരുന്നു ഇടവക ജനത്തിൻ്റെ മുഴുവനുള്ള പ്രതികരണം?
ഇടവക ജനമൊക്കെ ഏറെ സന്തോഷത്തോടെയാണ് തട്ടിൽ പിതാവിൻ്റെ, കാരണം അപ്രതീക്ഷിതമായിരുന്നു. ആരും തട്ടിൽ പിതാവ് ഈ സ്ഥാനത്തേക്ക് വരുമെന്ന് മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്ന പേരുകളിലൊന്നും പിതാവിൻ്റെ പേരുകൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളാരും അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നിരുന്നില്ല. പക്ഷേ പിതാവ് തിരഞ്ഞെടുക്കപ്പെടുമ്പോഴത് തീർച്ചയായിട്ടും വലിയ ദൈവനിയോഗമാണ്. ഈ പള്ളിയുടെ തൊട്ടു പിറകിലുള്ള റോഡിൽ തന്നെയാണ് പിതാവിൻ്റെ ഭവനമായിരുന്നത്. ഈ പള്ളിയുടെ മുറ്റത്ത് കളിച്ചു വളർന്ന, ഈ അൾത്താരയിൽ വിശുദ്ധ കുർബാ കുർബാനയ്ക്ക് കൂടിയ, ഇവിടെ ഈ ദേവാലയത്തിൽ തിരുപ്പട്ടം സ്വീകരിച്ച അഭിവന്ദ്യ പിതാവ് സഭയെ നയിക്കാനായിട്ടുള്ള ചരിത്ര നിയോഗത്തിലേക്ക് ദൈവം തെരഞ്ഞെടുക്കുമ്പോൾ അത് ഇടവകയ്ക്ക് മുഴുവൻ വലിയ സന്തോഷമാണ്. ആളുകളെല്ലാം വൈകിട്ട് വിവരം അറിഞ്ഞ ഉടനെ ഇവിടെ ദേവാലയാങ്കണത്തിൽ ഒന്നിച്ചു കൂടുകയും മധുരം വിതരണം ചെയ്തും ദേവാലയത്തിൽ ഒന്നിച്ചുകൂടി സ്തോത്രഗീതം ആലപിച്ച് പള്ളിമണികൾ മുഴക്കി ഏറെ സന്തോഷത്തോടെയാണ് ഈ വാർത്തയെ എതിരേറ്റത്. ഒപ്പം തന്നെ ഞങ്ങൾ ഇന്നത്തെ ദിവ്യബലിയിലൊക്കെ അഭിമന്യ പിതാവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകം പിതാവിനെ ശക്തിപ്പെടുത്താനായിട്ട് ദൈവത്തിൻ്റെ കരങ്ങളിൽ വലിയൊരു ഉപകരണമാകാനായിട്ട് സഹായിക്കട്ടെ.
തീർച്ചയായിട്ടും പിതാവ് ഇന്നലെ പ്രതികരിച്ചപ്പം പറഞ്ഞു, വളരെ അമ്പരപ്പ് തോന്നുന്നു, അപ്രതീക്ഷിതമാണ്. മാധ്യമങ്ങളിലും അതുപോലെ തന്നെ വേറെ പേരുകളിലൊക്കെയാണ് അവർ കേട്ടിരുന്നത്. പക്ഷേ തട്ടിൽ പിതാവിൻ്റെ പേര് ഒരിക്കൽ പോലും അങ്ങനെ ഉയർന്നു വന്നില്ല. ഒരു ദൈവനിയോഗമെന്നാണ്. ഈ ഒരു സമയം അച്ഛൻ ഈ ഇടവകയുടെ മേജർ ആർച്ച് ബിഷപ്പായിട്ട് പിതാവ് ഉയർത്തുമ്പോൾ ഉയർത്തപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ മാതൃ ഇടവകയുടെ വികാരി എന്ന നിലയിൽ അച്ഛൻ നിൽക്കുകയാണ്. അതായത് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ഒരു വികാരി എന്ന രീതിയിലൊക്കെ പറയാം. പേഴ്സണലായിട്ട് അച്ഛന് പിതാവുമായുള്ളൊരു ബന്ധത്തെക്കുറിച്ച്.
തീർച്ചയായിട്ടും തട്ടിൽ പിതാവിനോട് ഏറെ സ്നേഹവും അടുപ്പവും ഉണ്ട്. കാരണം ഞാൻ മൈനർ സെമിനാരിയിൽ ഒന്നാം വർഷം ജോയിൻ ചെയ്യുമ്പോൾ പിതാവ് ഞങ്ങളുടെ ഫാദർ പ്രീഫെക്റ്റ് ആയിരുന്നു, വൈസ് റെക്ടറും ഫാദർ പ്രീഫെക്റ്റും ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറെ സന്തോഷമുണ്ട് ഇന്ന് അഭിമന്യ പിതാവ് സഭയുടെ പിതാവും തലവനുമായിട്ട് ഉയർത്തപ്പെടുമ്പോൾ. തീർച്ചയായിട്ടും വലിയൊരു പ്രാർത്ഥന ദൈവത്തിൻ്റെ നിയോഗമാണത്. കാരണം മനുഷ്യരുടെ പദ്ധതികളും പ്ലാനുകളും ഒന്നുമല്ല, ദൈവം ഓരോ കാലത്തും സഭയ്ക്ക് അനുരൂപരായ നയിക്കാനുള്ള ഇടയന്മാരെ നൽകുന്നു. നമ്മൾ കഴിഞ്ഞൊരു മാസം മുഴുവനും എല്ലാ കുർബാനയ്ക്ക് ശേഷവും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് അതാണ്. അപ്പോൾ അത് തന്നെയാണ് ഈ കാലഘട്ടത്തിന് ഉചി ഉചിതമായ പുഞ്ചിരിക്കുന്ന, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, എല്ലാവരോടും എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഒന്നിച്ച് ചേർത്ത് നിർത്തുന്ന ഒരു പിതാവിനെ ദൈവം നമുക്ക് നൽകുകയാണെന്ന് വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും അച്ഛൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും ചേർത്ത് നിർത്തുന്ന, പിതാവ് ഇന്നലെ പറഞ്ഞതും അത് തന്നെയാണ്, വെട്ടിമാറ്റാനല്ല ചേർത്ത് പിടിക്കാനാണ്. ഇപ്പോൾ സീറോ മലബാർ സഭ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. എന്ത് ചെയ്യുമെന്നുള്ളൊരു അവസ്ഥയിൽ തന്നെ നിൽക്കുകയാണ്. പുതിയൊരു മേജർ ആർച്ച് ബിഷപ്പായിട്ട് വരുമ്പോൾ എല്ലാവരും ചോദ്യം ഇത് തന്നെയാണ്, ഈ ഒരു വിഷയത്തിൽ പിതാവ് എന്ത് നിലപാടെടുക്കും, എങ്ങനെയായിരിക്കും? ഇതൊരു ദൈവനിയോഗം എന്ന് തന്നെ പറയാം. അച്ഛൻ എന്ത് തോന്നുന്നു? സീറോ മലബാർ സഭ കടന്നുപോയ കുറേ പ്രശ്നങ്ങൾ, വളരെ ഒരു വളരെ മോശകരമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ട സമയത്ത് പിതാവ് ഈ നിയോഗം അത് എങ്ങനെ വിനി വിനിയോഗിക്കുമെന്നുള്ളത്?
എനിക്ക് തോന്നുന്നു അതിൽ നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി തമ്പുരാനാണ്. നമ്മുടെ മാനുഷികമായ കഴിവുകളോ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ സ്വപ്നങ്ങളോ ഒന്നുമല്ല, ദൈവത്തിൻ്റെ പദ്ധതികളാണ് നിറവേറേണ്ടത്. അപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതികൾ നിറവേറ്റുന്നതിൽ നമ്മൾ ഓരോരുത്തരും ഓരോ ഉപകരണങ്ങളാണ്. ഈ സമയത്ത് സഭയെ സംബന്ധിച്ചിടത്തോളം, സീറോ മലബാർ സമ സഭയെ സംബന്ധിച്ചിടത്തോളമുള്ള ആ ദൈവനിയോഗം ദൈവത്തിൻ്റെ കൈകളിൽ ഉപകരണമാകാനായിട്ട് ദൈവം തട്ടിൽ പിതാവിനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. മാനുഷികമായിട്ട് അതിനാവശ്യമായ ഒരുപാട് ഗുണങ്ങളും അനുഗ്രഹങ്ങളും ദൈവം നൽകി അനുഗ്രഹിച്ചിട്ടുള്ള ആ ഒരു വ്യക്തിയാണ് തട്ടിൽ പിതാവ്. അതിനനുസരിച്ച് കഠിനാധ്വാനം ചെയ്യുന്നൊരു വ്യക്തിയും കൂടിയാണ്. കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ ഷംഷാബാദ് രൂപതയുടെ പിതാവാകെ അതിനു മുമ്പ് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററൊക്കെ ആയിരിക്കുകയും ചെയ്യുമ്പോൾ ഇന്ത്യ മുഴുവനും യാത്ര ചെയ്ത് ഓരോ സ്ഥലങ്ങളിലും ചെന്ന് ആൾ ആളുകളെ കണ്ടുമുട്ടിയപ്പോൾ അത്രയും അധികം യാത്ര ചെയ്യുകയും കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യാനുള്ള ആത്മസമർപ്പണമുള്ളൊരു വ്യക്തിയെ ദൈവം അനു മാനുഷികമായ കഴിവുകൾ നൽകിയൊരു വ്യക്തിയെ ദൈവം ഇപ്പോൾ ഉപകരണമായിട്ട് തന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ പദ്ധതി ആ വ്യക്തിയിലൂടെ നിറവേറാനായിട്ട് തീർച്ചയായിട്ടും വേദിയൊരുങ്ങും. കാരണം ദൈവത്തിൻ്റെ പദ്ധതി എല്ലാവരെയും ചേർത്ത് നിർത്തുന്നതാണ്, എല്ലാവരും ഒന്നിച്ചുകൊണ്ട്. ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമാണ് സഭ. ആ സഭയിൽ തായ്തണ്ടിനോട് ചേർന്ന് നിന്ന് എല്ലാവരും ഫലം പുറപ്പെടുവിക്കുന്നവരാകാനായിട്ട് അതിനുള്ള ആ ഒരു നിയോഗം അഭിമന്യ തട്ടിൽ പിതാവിലൂടെ ദൈവം നിർവഹിക്കുമെന്ന് വിശ്വസിക്കുന്നു.
മാതൃ ഇടവകയിലേക്ക് പിതാവ് ഉടനെ തന്നെ വരും. എങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
പിതാവിനെ ഞങ്ങൾ ഇവിടെ നിന്ന് കൈക്കാരന്മാർ, ഇടവക പ്രതിനിധികൾ, കുടുംബാംഗങ്ങളോടൊപ്പം ചെന്ന് പ്രാർത്ഥനകൾ അറിയിച്ചു, ഞങ്ങളെല്ലാവരുടെയും പിന്തുണ അറിയിച്ചു, അഭിനന്ദനങ്ങൾ നേർന്നു. അപ്പോൾ പിതാവിനെ ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. പിതാവിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള പരിപാടികളുടെയും സീറോ മലബാർ സഭയുടെ പൊതുവായിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ അനുസരിച്ച് ഏറ്റവും വേഗത്തിൽ ഒരു ദിവസം ഇവിടെ ഞങ്ങളോടൊപ്പം കൃതജ്ഞതാ ബലിയർപ്പിക്കാനായിട്ട് പിതാവ് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, thank you അച്ഛാ, ഇത്രയും പ്രതികരിച്ചു.